ചാവക്കാട് നഗരസഭയിൽ പോരാട്ടം തീപാറുന്നു. ഇടതിന് 22 സീറ്റും UDFന് 10 സീറ്റുമാണ് നിലവിലുള്ളത്.
1980-ലാണ് ചാവക്കാട് നഗരസഭയായി നിലവിൽ വന്നത്. കെ ബീരു സാഹിബ് ചെയർമാനായാണ് ആദ്യ നഗരസഭ അധികാരത്തിൽ വന്നത്. ചാവക്കാട് നഗരസഭയ്ക്ക് 12.41 കിലോമീറ്റർ വിസ്തൃതിയാണുള്ളത്. 32 വാർഡുകളുള്ള നഗരസഭയിൽ 39,095 ജനസംഖ്യ. 10 വർഷമായി നഗരസഭ ഭരിക്കുന്നത് CPM നേതൃത്വത്തിലുള്ള LDF ആണ്. ഇടതിന് 22 സീറ്റും UDFന് 10 സീറ്റുമാണുള്ളത്. CPM 21, CPI 1, Congress 9, Kerala Congress 1 എന്നിങ്ങനെയാണ് കക്ഷിനില. നഗരസഭയിൽ Kuncheri, Punna north, Ovungal, Palayur north, Palayur east, Palayur west, mini civil station, Mullathara, Plangad beach, Madayikkadavu, Puthenkadappuram south, Puthiyara, Thiruvathra Gramakulam എന്നീ വാർഡുകളിൽ വനിതാ സംവരണമാണ്. പുന്ന സൗത്ത്, ബേബി റോഡ് എന്നിവയിൽ പട്ടികജാതി സംവരണവും. ചാവക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ ഏറെയാണ്. കേരളത്തിൽ തന്നെ ടൗൺ ഹാളില്ലാത്ത ഏക നഗരസഭയാണ് ചാവക്കാട്. സ്റ്റേഡിയം പ്രഖ്യാപനത്തിൽ മാത്രമാണ്. മാലിന്യ സംസ്കരണത്തിന് പദ്ധതികൾ ഇല്ലെന്നുള്ളത് പോരായ്മയാണ്. ശുദ്ധജലക്ഷാമവും നഗരസഭയിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നമാണ്. പുതിയറ, പുന്ന, കുഞ്ചേരി, തെക്കൻ പാലയൂർ, തെക്കഞ്ചേരി, മണത്തല തുടങ്ങിയ ഭാഗങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളാണ്. ചാവക്കാട് ബസ് സ്റ്റാൻഡ് ടെർമിനൽ സ്ഥാപിച്ചതും കേരളത്തിലെ ആദ്യത്തെ കഫേശ്രീ തുടങ്ങിയതും ഭരണ നേട്ടങ്ങളായി LDF പറയുന്നു. കരുവന്നൂർ കുടിവെള്ള പദ്ധതിയായ IUDS MT കേന്ദ്ര പദ്ധതിയിൽ 19 കോടി രൂപ നൽകി കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ നഗരസഭ ശ്രമിച്ചതും ഭരണ നേട്ടത്തിൽ പറയുന്നു. അതേസമയം 10 വർഷമായി ചാവക്കാട് വികസന മുരടിപ്പാണ് ഇടതുപക്ഷ ഭരണം കൊണ്ട് ഉണ്ടായതെന്നാണ് UDFന്റെ അഭിപ്രായം. നഗരസഭയിലെ പരപ്പിൽ താഴത്ത് മാലിന്യ സംസ്കരണം നടത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മാലിന്യം നിക്ഷേപിക്കുന്ന കുപ്പത്തൊട്ടിയായി ഇവിടെ മാറിയപ്പോൾ പ്രദേശവാസികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. BJPയും ഇത്തവണ ശക്തി തെളിയിക്കാമെന്ന പ്രതീക്ഷയിലാണ്. നേരത്തെ തന്നെ ഇവർ പ്രവർത്തനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ചാവക്കാട് മാലിന്യ സംസ്കരണവും ശുദ്ധജലക്ഷാമം പരിഹരിക്കലുമാണ് പ്രധാന വിഷയങ്ങളായി ജനങ്ങൾ പറയുന്നത്. ചാവക്കാട് ടൗൺ ഹാളും സ്റ്റേഡിയവും നിർമ്മിക്കണം. ബീച്ച് ടൂറിസത്തിന് പ്രാധാന്യം നൽകി പദ്ധതികൾ ആവിഷ്കരിക്കണം. മത്സ്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിച്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും വേണം. ഇതെല്ലാമാണ് ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങൾ. ചാവക്കാട് കോൺഗ്രസ് പ്രവർത്തകൻ AC Haneefa കൊല്ലപ്പെട്ടത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് LDF കരുതുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കും അക്രമവും LDF ഉയർത്തുമ്പോൾ LDFന്റെ വികസന മുരടിപ്പും അഴിമതിയുമാണ് UDF ഉയർത്തിക്കാട്ടുന്നത്. പുതിയ സമവാക്യങ്ങളുടെ കരുത്തിൽ ശക്തി തെളിയിക്കുമെന്ന പ്രതീക്ഷയിൽ BJPയും സജീവമാകുമ്പോൾ പോരാട്ടത്തിന് ചൂടുപിടിക്കുകയാണ്.